മൂന്നാം വയസ്സാകുമ്പോഴത്തേക്ക് ഈ കുട്ടി വിചിത്രമായിട്ട് സംസാരിക്കുവാണ്.
അതെ. കുറെ 3 വയസ്സുള്ള കുട്ടി പറയുന്നേക്കാളും ഇതിൽ മെച്ചുവേർഡ് ആയിട്ട് കുറെ കാര്യങ്ങൾ ഈ കുട്ടി പറയാ. ആ ഒരു ടൈമിൽ ആ തിരിച്ചു വന്ന ലെറ്റർ ശരിക്കും ഇവരെ ഞെട്ടിച്ചു. ഈ കുട്ടി പറഞ്ഞതെല്ലാം ശരിയാണ്.
ശരിയായിരുന്നു.
സൂര്യ, പുനർജന്മങ്ങളെ പറ്റി കേട്ടിട്ടുണ്ടോ?
യെസ്.
ഓക്കെ, വിശ്വാസമുണ്ടോ അതിന്?
എനിക്ക് അങ്ങനെ വിശ്വാസമില്ല, പക്ഷെ ഇങ്ങനെ ഒരു റിയൽ ഇൻസിഡന്റ് നടന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉം. അതെ, 1926-ല് ഡൽഹിയിൽ വെച്ചാണ് ഈ ഒരു സംഭവം നടക്കുന്നത്.
ഡൽഹിയിൽ സംഭവമാണ്. ഒരു കുട്ടി, പെൺകുട്ടി, ശാന്തി ദേവി എന്ന് പറയുന്ന ഒരു കുട്ടി ജനിക്കുന്നു.
അതെ,
എന്നൊരു മൂന്നാം വയസ്സാകുമ്പോഴത്തേക്ക് ഈ കുട്ടി വിചിത്രമായിട്ട് സംസാരിക്കുവാണ്.
അതെ. കുറെ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയാണ്. ആ ഒരു 3 വയസ്സിൽ തന്നെ ഒരു 3 വയസ്സുള്ള കുട്ടി പറയുന്നേക്കാളും ഇതിൽ മെച്ചുവേർഡ് ആയിട്ട് കുറെ കാര്യങ്ങൾ ഈ കുട്ടി പറയാ.
അതെ.
ഇതെന്റെ വീടല്ല, ഇതൊന്നും എൻ്റെ വീടല്ല, നിങ്ങളല്ല എൻ്റെ ഫാമിലി, നിങ്ങൾ എൻ്റെ വീട്ടുകാരൊന്നുമല്ല, എനിക്കൊരു ഭർത്താവുണ്ട്, കുട്ടിയുണ്ട്, ഇതൊക്കെയാണ് അവർ പറയുന്നത്.
ഉം. അതെ.
അങ്ങനത്തെ രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അതായത് വലിയ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരാൾ സംസാരിക്കുന്ന പോലെയാണ് ഇവർ സംസാരിക്കുന്നത്.
ഉം. ഉം. സംസാരിക്കുന്ന പോലെ. പക്ഷെ അത് ചിലപ്പോ 3 വയസ്സിലായതുകൊണ്ടാരും വലിയ ഇത് കൊടുക്കില്ല.
ഉം. കൊടുക്കില്ല.
1930 ആയപ്പോഴത്തേക്കും 4 വയസ്സായി കുട്ടിക്ക്.
ഉം.
അപ്പൊ ഈ കുട്ടി കുറച്ചും കൂടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടത്.
അതെ.
അതായത് തന്റെ യഥാർത്ഥ പേര് ലുഗ്ദി ദേവിയാണ്, തനിക്കൊരു ഹസ്ബൻഡ് ഉണ്ട്, മധുരയിലാണ് തന്റെ വീട്, ഹസ്ബൻഡിന്റെ പേര് കേദാർനാഥ് എന്നാണ്.
കേട്ടാ,
അങ്ങനെ കുറെ കാര്യങ്ങളാണ് ഈ കുട്ടി പറയുന്നത്.
ഒരു മകനുണ്ട്, വീട്ടിലെ മുറികള്, വീട്ടിലെ സാധനങ്ങള്, വീട്ടിലെ ഭർത്താവിന്റെ ജോലി, ഇതെല്ലാം ആ കുട്ടി ഇരുന്ന് പറയുന്നുണ്ട്.
അതെ, മകനുണ്ട്, സാധനങ്ങള്.
കുറേ കാര്യങ്ങളൊക്കെ ഇരുന്ന് വിവരിക്കുന്നുണ്ട്. ഓരോ നടക്കുന്ന സംഭവങ്ങൾ പോലെ തന്നെ എല്ലാം അറിയുന്ന രീതിയിൽ തന്നെ ഈ കുട്ടി എല്ലാം ഇരുന്ന് എല്ലാ കാര്യങ്ങളും കൃത്യം കൃത്യമായിട്ട് ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, വിവരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു കഥ കേട്ട് അവർ ഈ കുട്ടി പറഞ്ഞ കഥ കേട്ടിട്ട് ഒരു ടീച്ചർക്ക്, ആ ടീച്ചർക്ക് സ്കൂളിലെ ടീച്ചർക്ക് ഒരു കൗതുകം തോന്നും.
സ്കൂളിലെ ടീച്ചർക്ക്.
എന്താണ് ഈ കുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താണ് ഇതിന് എന്താ സത്യമുണ്ടോ, എന്താണ് മധുരയിൽ അങ്ങനെ ഒരു വീടുണ്ടോ, മധുരയിൽ അങ്ങനെ ഒരു ഭർത്താവുണ്ടോ, ഇങ്ങനെയൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ ടീച്ചർ മധുരയിൽ ആ ഒരു പറഞ്ഞു തന്ന ഒരു അഡ്രസ്സിലേക്ക് കത്തയക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം, ഉം. മധുരയില്. ഉം.
അപ്പോൾ ആ ഒരു ടൈമിൽ ആ തിരിച്ചു വന്ന ലെറ്റർ ശരിക്കും ഇവരെ ഞെട്ടിച്ചു. ഈ കുട്ടി പറഞ്ഞതെല്ലാം ശരിയാണ്.
ശരിയായിരുന്നു. അപ്പൊ ശരിക്കും ഇവര് ഞെട്ടിച്ച കാര്യം എന്താന്ന് വെച്ചാൽ മധുരയില് കേദാർനാഥ് എന്ന് പറയുന്ന ഒരാള് ജീവനോടെ ഉണ്ട്. ഈ പ്രസവ സമയത്ത് അയാളുടെ ഭാര്യ മരണപ്പെട്ടു പോവുകയായിരുന്നു ചെയ്തത്, ലുഗ്ദി ദേവി എന്ന് പറയുന്ന.
ഉം. അപ്പൊ അയാൾ വിചാരിച്ചു, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പൊ ഇയാൾ വിചാരിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കേദാർനാഥ് വിചാരിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ പറ്റിക്കാൻ ആരോ എന്തോ ഒരു കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരോ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്ന് കരുതിയിട്ട്, പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ഇയാൾ ഇയാളുടെ കസിനെയും കൊണ്ട്, കേദാർനാഥ് ഇയാളുടെ കസിനെയും കൊണ്ട് പോവാണ്, ഡൽഹിയിലേക്ക് പോവാണ്.
അതെ അതെ. ഉം.
അപ്പോ ഡൽഹിയിലേക്ക് പോയ സമയത്ത് ഈ കുട്ടിയുടെ അടുത്ത് പരിചയപ്പെടുത്തുന്നത് കസിനെയാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്, ഭർത്താവാണെന്ന് പറഞ്ഞ ആ പരിചയപ്പെടുത്തുന്നത് വികാസിനെയാണ്, ഭർത്താവാണെന്നുള്ള രീതിയിൽ പരിചയപ്പെടുത്തുന്നത്.
ഉം, ഉം. കേദാർനാഥ് എന്നുള്ള രീതിയിൽ പരിചയപ്പെടുത്തുവാണ്.
പക്ഷെ ആ കുട്ടി അത് തള്ളിക്കളഞ്ഞു. ഇതല്ല എൻ്റെ ഭർത്താവ്, അതാണ് എൻ്റെ ഭർത്താവ്. കറക്റ്റ് ശരിക്കുള്ള കേദാർനാഥിനെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ് എൻ്റെ ഭർത്താവ്, അദ്ദേഹത്തിന്റെ കാലിലൊരു അതെ മുറിപ്പാടുണ്ട്.
കറക്റ്റ്. പാടുണ്ടെന്ന് വരെ.
ഇങ്ങനെയെല്ലാമാണ് ശാന്തിദേവി പറഞ്ഞ ഓരോ കാര്യങ്ങളും ഭയങ്കര കറക്റ്റായിരുന്നു. ആ ആളുടെ
അതെ, അപ്പം കേദാർനാഥിനെ സമ്മതിച്ചു കൊടുക്കേണ്ടി വരാണ് അവിടെ.
അതെ ഓരോ കാര്യങ്ങളും പറയുന്ന ഓരോ കാര്യങ്ങളും എല്ലാം ഈച്ച് ആൻഡ് എവറിത്തിങ് കറക്റ്റായിട്ട് തന്നെയാണ് പൊക്കോണ്ടിരിക്കുന്നത്.
ആ 1935-ല് ഇത് ഇന്ത്യ ഒട്ടാകെ ഭയങ്കരമായിട്ട് പ്രചരിച്ചു, ഭയങ്കര ഒരു തരംഗം തന്നെ ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പൊ ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുള്ള നമ്മുടെ മഹാത്മാഗാന്ധി ഈ എന്താ ഇതിനകത്ത് ഒരു ഉന്നതതല പുനർജന്മ അന്വേഷണ സമിതിക്ക് ഈ കേസ് കൊടുക്കുകയാണ്, രൂപം നൽകി.
അതെ.
അങ്ങനെ സുപ്രീം കോടതി അഭിഭാഷകര്, പത്രപ്രവർത്തകര്, ശാസ്ത്രജ്ഞര് തുടങ്ങിയ പ്രമുഖരായിരുന്നു ഈ സമിതിയിലെ അംഗങ്ങൾ.
ഉം. ഈ ശാന്തിദേവിയായിട്ട് മധുരയിലേക്ക് ഇവർ യാത്ര തിരിച്ചു. ഈ കമ്മിറ്റി അംഗങ്ങൾ യാത്ര തിരിച്ചു. അപ്പോൾ ആ ഒരു ട്രെയിൻ ഇറങ്ങിയ സമയം തൊട്ട് ഈ കുട്ടി ആ വീട്ടിലേക്കുള്ള, കേദാർനാഥിന്റെ വീട്ടിലേക്കുള്ള വഴികളും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. എന്നിട്ട് വീട്ടിലെത്തിയതിന് ശേഷം അവിടെയുള്ള സാധനങ്ങൾ ഇതൊക്കെ എവിടെയൊക്കെയാ വച്ചേക്കുന്നത്, ആഭരണങ്ങൾ എവിടെയൊക്കെയാ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്, ഇതെല്ലാം കറക്റ്റായിട്ട് തന്നെ ആ കുട്ടിക്ക് അറിയാം.
എല്ലാം കുട്ടിക്ക് അറിയാം. അറിയാം.
ശരി.
ആക്ച്വലി സോ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഈ പുനർജന്മ കേസ് ഇത് ഒരിക്കലും എന്താ ആൾക്കാർക്ക് മറക്കാൻ പറ്റാത്തൊരു കേസായിരിക്കും.
അതെ.
ഞെട്ടിപ്പിക്കുന്ന ഒരു കേസ് തന്നെയാണല്ലേ?
അതെ ശരിക്കും. കാരണം എന്താ വെച്ചാൽ കുറെ പേര് പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ള പണ്ട് മുത്തശ്ശി കഥകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു സാധനമാണ് ഇങ്ങനെ പുനർജന്മമുണ്ട്, നമ്മൾ കഴിഞ്ഞ ജന്മത്തില് വേറെ ആളായിരുന്നു, ഇപ്പോ നമ്മള് അതെ അതെ നായയായിട്ട് ജനിക്കും, കഴിഞ്ഞ ജന്മത്തിൽ നായയായിരുന്നു, അപ്പൊ ഈ ജന്മത്തിൽ നമ്മൾ മനുഷ്യനായിട്ട് 7 ജന്മം കഴിഞ്ഞാൽ ഒരു മനുഷ്യജന്മം കിട്ടുന്നേ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് മുത്തശ്ശി കഥകളിലൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ, നായായിട്ടൊക്കെ ജനിക്കുന്നൊക്കെ കേട്ടിട്ട്. അതെ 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 അതെ.
പഴയ പ്രായമായ ആൾക്കാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഫാന്റസി വേൾഡിൽ അങ്ങനെയൊക്കെ ഒരു കഥകൾ കേട്ട് ശീലിച്ചാറുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു ചിലപ്പോൾ എന്തെങ്കിലും
ഇത് ഭയങ്കര ഒരു എന്താ പറയാ, കേൾക്കാനും നല്ല രസമാണ്.
കേൾക്കാൻ നല്ല രസമാണ്.
അതെ, പക്ഷെ നടന്നൊരു സംഭവമാണെന്ന് ഓർക്കുമ്പോഴാണ്.
അതെ.
എന്തായാലും അറിയില്ല ഇതിന്റെ പിറകിലുള്ളൊരു സത്യാവസ്ഥ. So yeah, thank you. Thank you.